Taliparamba taluk N S S കരയോഗ union Sreekandapuram മേഖലാ സമ്മേളനം ശ്രീകണ്ഠപുരത്ത് നടന്നു. വർണ്ണാഭമായ ഘോഷയാത്രയും ശ്രീകണ്ഠപുരത്ത് നടത്തി. N S S director board member Pandalam Sivankutty ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസിന്റെ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു വരുന്നു. പഞ്ചവാദ്യങ്ങളുടെയും താളമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി എൻ എസ് എസിന്റെ കർമ്മഭടന്മാർ നയിക്കുന്ന ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ. പ്രിയമുള്ളവരെ, മലയോരം അണിഞ്ഞ മക്കൾ, എൻ എസ് എസിന്റെ കർമ്മഭടന്മാർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ എൻ എസ് എസ് ഘോഷയാത്രയിൽ അണിചേർന്നുകൊണ്ട് പഞ്ചവാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ. പ്രിയമുള്ളവരെ, എൻ എസ് എസ് മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായി ശ്രീകണ്ഠപുരം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ചേരുന്ന എൻ എസ് എസ് മേഖലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എൻ എസ് എസിന്റെ കർമ്മഭടന്മാർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഘോഷയാത്രയായി കടന്നു വരുന്നു. പഞ്ചവാദ്യങ്ങളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടുകൂടി ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് ആയിരക്കണക്കിന് മലയാളത്തിന്റെ മക്കൾ ഇതാ ഈ ഘോഷയാത്രയിൽ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ. പ്രിയമുള്ളവരെ, എൻ എസ് എസ് മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായി ശ്രീകണ്ഠപുരം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ചേരുന്ന ശ്രീകണ്ഠപുരം മേഖലാ സമ്മേളനം അല്പസമയത്തിനകം ശ്രീകണ്ഠപുരം കമ്മ്യൂണിറ്റി ഹാളിൽ ആരംഭിക്കുന്നു.
Taluk union vice president Shri Madhu Kottayil സ്വാഗത ഭാഷണം നടത്തും. വേദിയിൽ താലൂക്ക് യൂണിയനിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കും. ചടങ്ങിന് താലൂക്ക് union member Shri M K Balakrishnan Nambiar നന്ദി പ്രകാശിപ്പിക്കും. തളിപ്പറമ്പ് താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയൻ sreekandapuram മേഖലാ സമ്മേളനത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് ഇന്നുച്ചയ്ക്ക് രണ്ട് മണിക്ക് കോട്ടൂർ പാലത്തിന് സമീപത്തു നിന്നും വർണ്ണശബളമായ ഘോഷയാത്ര sreekandapuram കമ്മ്യൂണിറ്റി ഹാൾ ലക്ഷ്യമാക്കി നീങ്ങും. sreekandapuram മേഖലയ്ക്ക് കീഴിലുള്ള മുഴുവൻ കരയോഗത്തിലെയും മാന്യ മെമ്പർമാരെയും കുടുംബാംഗങ്ങളെയും ആദരവോടെ ക്ഷണിക്കുന്നു.
Taliparamba taluk N S S കരയോഗ union Sreekandapuram മേഖലാ സമ്മേളനം ശ്രീകണ്ഠപുരത്ത് നടന്നു. sreekandapuram കോട്ടൂർ പാലത്തിന് സമീപത്ത് നിന്നും ആരംഭിച്ച ഗംഭീര ഘോഷയാത്രയിൽ നൂറുകണക്കിന് എൻ എസ് എസ് കരയോഗ യൂണിയൻ അംഗങ്ങൾ പങ്കെടുത്തു. വാദ്യമേളങ്ങളും മുത്തുക്കുടകളും അകമ്പടിയോടെ ഘോഷയാത്ര sreekandapuram ടൗൺ ചുറ്റി സമ്മേളനവേദിയായ sreekandapuram കമ്മ്യൂണിറ്റി ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനം N S S director board മെമ്പറും പന്തളം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇത് വായിക്കാൻ ആനയ്ക്ക് അറിയാമായിരുന്നെങ്കിൽ എന്തായിരുന്നു അവരുടെ ഒരു തലയെടുപ്പെന്ന് ആലോചിച്ചു.
തളിപ്പറമ്പ് താലൂക്ക് എന്ന് പറഞ്ഞാൽ നായർ സർവീസ് സൊസൈറ്റിയുടെ ഏറ്റവും ശക്തി കേന്ദ്രമായ താലൂക്കാണ്. ആ കാര്യത്തിൽ നമ്മൾ വളരെ പുറകിലാണ്. പ്രിയപ്പെട്ട താലൂക്ക് എൻ എസ് എസിന്റെ president Shri M M Sajith advocate, ഏറ്റവും നല്ല സംഘാടകനും ഏറ്റവും നല്ല പ്രഭാഷകനും. സെക്രട്ടറിയോട് ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ചപ്പോൾ സെക്രട്ടറിയോട് ഞാൻ പറഞ്ഞു, സജിത്തില്ലേ, അങ്ങനെയല്ല പ്രസിഡന്റ് വരണമെന്ന് പറഞ്ഞില്ലേ? അതുപോലെ നല്ല വലിയ സംഘാടകരാണ് നമ്മുടെ യൂണിയൻ സെക്രട്ടറി. യൂണിയൻ പ്രസിഡന്റും യൂണിയൻ സെക്രട്ടറിയുമുള്ള കെമിസ്ട്രി അത് വളരെ ഭംഗിയായി പോകുമ്പോൾ താലൂക്ക് എൻ എസ് പ്രോജ്വലമായി ചെയ്യും. ആ ചലനമാണ് ഇന്ന് ഈ മേഖലയിൽ ഞാൻ കണ്ടത്. മനസ്സിലായി? എല്ലാ കരയോഗങ്ങളും അർഹിപ്പിക്കുക, ഞങ്ങളാണ് മുമ്പിൽ, ഞങ്ങളാണ് ഏറ്റവും പ്രവർത്തനത്തിന് മുമ്പിൽ എന്ന് പറഞ്ഞാൽ ഓരോ കരയോഗങ്ങളും ഇവിടെ പ്രവർത്തിച്ചു. ഈ ഈ മേഖലയിൽ sreekandapuram മേഖല, ആ മേഖലയിൽ പ്രകടനം കാണാൻ ഞാൻ വന്നു. അപ്പോഴാണ് നിങ്ങളെ ഒന്ന് ഈ ഒരു ചെറിയ ടെസ്റ്റ് ഭഗവാൻ ചെയ്തത് കണ്ടാലോ? ആദ്യം ഒന്ന് തളിച്ചു. നമ്മൾ ഈ അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോ പോറ്റി ഇങ്ങനെ തളിക്കും, അതുപോലെ തളിച്ചു. ഇച്ചിരി കഴിഞ്ഞപ്പോ ഇന്നുകൂടെ തളിച്ചു. അങ്ങനെ കുടയെടുത്ത് പിടിച്ചതല്ലാതെ ഒരൊറ്റയാളും ആ പ്രകടനത്തിൽ മാറിയില്ല, മാറിയില്ല. അതാണ് sreekandapuram മേഖലയിലെ നായർ സമുദായങ്ങളുടെ കരുത്തും ശക്തി.
Taliparamba taluk union president advocate M M Shajith അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ സ്വാഗതം പറഞ്ഞു. R Haridasan, M V Chandrangathan Nambiar, P P Chandrababu, Sarojini Ramachandran, Indira T O, Chandrika M, Mini Santhosh Padiyoor, Shailaja K V Chundakkunnu, M K Balakrishnan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഇരുപത്തിമൂന്നോളം കരയോഗങ്ങളിൽ നിന്നായി എത്തിയ എൻ എസ് എസ് കരയോഗം മെമ്പർമാർ പങ്കെടുത്ത sreekandapuram മേഖലാ സമ്മേളനം സംഘടനാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘടിപ്പിച്ചത്.